ദുബായ് കെഎംസിസി മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 6 മാസത്തോളം നീണ്ടുനിന്ന മെഗാ എം.എം.പി.എൽ സീസൺ 6-ന് സമാപനം. ദുബായിലെ അബുഹൈൽ സ്പോർട്സ് ബേ ഗ്രൗണ്ടിൽ നിരവധി പ്രവാസികൾ പങ്കെടുത്ത സമാപന ചടങ്ങിൽ കെഎംസിസി സംഘടിപ്പിച്ച ബഹുദിന കായിക സാംസ്കാരിക പരിപാടികൾ ശ്രദ്ധേയമായി.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
മെഗാ എം.എം.പി.എൽ സീസൺ 6-ന്റെ ഭാഗമായി കഴിഞ്ഞ മാസങ്ങളിൽ badminton, overarm cricket, volleyball, underarm cricket, soccer league, family meet തുടങ്ങിയ പരിപാടികൾ മഞ്ചേശ്വരത്തെ പ്രവാസികളെ ആവേശത്തിലാഴ്ത്തി. സമാപന സംഗമം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വിഭിന്ന മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഹ്രസ്വ സന്ദർശനാർത്ഥം യുഎഇയിലെത്തിയ മുസ്ലിം ലീഗ് നേതാക്കളായ മാഹിൻ കേളോട്ട്, ഗോൾഡൻ അബ്ദുൽ റഹ്മാൻ, പി.ടി.എ. റഹ്മാൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഇബ്രാഹിം ബേരിക്കെ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീൽ, ഹംസ തൊട്ടി, അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര, സലാം കന്യപ്പാടി, ടി.ആർ. ഹനീഫ്, ഡോക്ടർ ഇസ്മായിൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സൈഫുദ്ദീൻ മൊഗ്രാൽ സ്വാഗതവും മൻസൂർ മർത്തിയ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.